സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വഹിച്ചോൾഡ് നാടുകാണേശ്വരത്തിൽ വാഹനങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു കാറ്റിന് വണ്ടി ഇടില്ല കാറ്റിന് വണ്ടി വിടില്ല ചുരത്തിലെ തകരപ്പാടി അത്തിക്കുറുക്ക് ഭാഗത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ഇന്നലെ വൈകുന്നേരം മുതൽ ഈ മേഖലയിൽ തീറ്റ തേടിയെത്തിയ ആനക്കൂട്ടം രാത്രിയാണ് മടങ്ങിയത് രാത്രി മടങ്ങുന്നതിനിടയിൽ ഒരു കാറിനു നേരെ ആന ആക്രമണം നടത്തി രണ്ടു കുട്ടികളടങ്ങുന്ന നാല് കാട്ടാനകൾ രാത്രി ഒൻപത് മുപ്പതോടെ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് മുന്നിലുണ്ടായിരുന്ന കാറിനു നേരെ കൂട്ടത്തിലുള്ള ഒരു ആന ചെന്ന് ഇടിക്കുകയായിരുന്നു കാർ അതിവേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ അപകടം ഒഴിവായി പെരുന്നാൾ തിരക്ക് കാരണം ചുരത്തിൽ രാത്രിയിലും യാത്രക്കാർ കൂടുതലായിരുന്നു ആനക്കൂട്ടത്തെ കണ്ട് വീഡിയോ എടുക്കാൻ നിന്നവരും നിരവധിയായിരുന്നു News Bureau, Nilambur. Areval's Men Apparels, near Town Square, Vando.